പലരും ഒരുപാട് തവണ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, എന്താണെന്നല്ലേ, യാത്രകൾ ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന്. ശരിയല്ലേ?
നോക്കിയിരിക്കുന്ന ഹായ്.
കാത്തിക്കോ ക്ലാസ്.
പുളി പറിക്കുന്ന അഡ്വഞ്ചേഴ്സ് കിട്ടിയാ?
ചെറുതാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര cumbumആണേ. ഒരുപാട് തവണ പോയിട്ടുണ്ട്, കാണാത്ത സ്ഥലങ്ങളും ബാക്കിയില്ല. എന്നാൽ തന്നെ പിന്നെയും പിന്നെയും പോകുമ്പം ഓരോ സ്ഥലത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു പുതുമയുണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്താ ഇങ്ങനെ പോയി പോയി വന്ന വഴിക്ക് ഉച്ചയായി കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ ബിരിയാണിയൊന്നും നമുക്കത്ര പിടിക്കത്തില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ മസാലകളൊക്കെ നമ്മൾ കഴിച്ചിട്ട് അവിടുത്തെ മസാലകളൊക്കെ എല്ലാവർക്കും ഒരുപോലെ പിടിക്കണമെന്നില്ല കേട്ടോ. ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, എല്ലാവരെയും അല്ല പറഞ്ഞത്. അങ്ങനെ അവിടുന്ന് കുട്ടികൾക്ക് ഫ്രൈഡ് റൈസും വാങ്ങി, ഞങ്ങൾ ബിരിയാണിയും വാങ്ങി കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് പെറ്റ് ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ദാ ഇതേപോലെ ഒരുപാട് കിളികളുണ്ട്. കാണാനൊക്കെ എന്താ രസം. അവറ്റകളൊക്കെ തൊട്ടും തലോടിയും. ഈ ഒരാളാണെങ്കിൽ അവൻ്റെ മോൻ്റെ തോളയിലിങ്ങനെ കയറിയിട്ട് പോകുന്നത് വരെ അവൻ തോളേന്ന് ഇറങ്ങിയേയില്ല. എന്തോ വേറെ ഒരു അടുത്ത കുട്ടി അതുപോലൊരു കുട്ടി വന്നതിന് ശേഷമാണ് ആ തോൾ വിട്ട് മറ്റേ തോളിലേക്ക് കയറിയത് പോലും. ഇങ്ങനെ ഇരുന്ന് ഉറങ്ങിക്കൊണ്ടേയിരിക്കുക. ചില ആളുകളൊക്കെ പറയും ഈ സ്ട്രെസ്സൊക്കെ കൂടുന്ന സമയത്തിന് കൂടുതൽ ഫുഡൊക്കെ കഴിക്കും, അങ്ങനെയാണ് സ്ട്രെസ്സ് മാറ്റുക എന്ന്. ചിലർ പറയും യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടും, ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ പഴയ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി നല്ല റിലാക്സ് ആകുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ സത്യം തന്നെയാണ് കേട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ എപ്പോഴും ഇരുന്ന് ഓരോരോ ടെൻഷനും ഇങ്ങനെ ആലോചനയും ചിന്തയൊക്കെ ആയിട്ട് നമ്മൾ എന്താ സമയം ഇങ്ങനെ വെറുതെ കളഞ്ഞുകൊണ്ടിരിക്കും. ഇതുപോലെ ഓരോ യാത്രകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മൈൻഡൊന്ന് റിലാക്സ് ആകാൻ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. പെറ്റ് ഷോപ്പിൽ ബേഡ്സ് മാത്രമല്ല കേട്ടോ, ദാ ഇതുപോലത്തെ ഒരു കുഞ്ഞൻ പാമ്പൊക്കെ ഉണ്ടായിരുന്നേ. എന്തോ ഇക്കാക്ക് അങ്ങനെയൊന്നും പേടിയൊന്നുമില്ല, അവന് മോനും പേടിയില്ല, മോക്ക് ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു. എന്നാലും കയ്യിൽ ആ ഒരു വെച്ച് കൊടുത്തു, എന്നാ ആ ഒരു ഫീലും കൂടെ അറിയട്ടെ എന്ന്. ഏറ്റവും കൂടുതൽ പേടി എനിക്കായിരുന്നു കേട്ടോ. എനിക്ക് പാമ്പെന്ന് കേട്ടാലേ എനിക്കെന്തോ ഭയങ്കര പേടിയാണ്. എന്നാലും കയ്യിൽ ഒന്ന് വെക്കിയെന്ന് പറഞ്ഞ് അവർ നിർബന്ധിച്ചപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് അതേപാട് തന്നെ ഞാനങ്ങ് തിരിച്ചവർക്ക് കൊടുക്കുകയും ചെയ്തു കേട്ടോ. എനിക്കെന്തോ ഒരു ഈർച്ചയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനേ തോന്നിയില്ല. പിന്നെ കുറേ ആളുകൾ വരുമ്പോഴത്തേക്കും നമുക്ക് എത്ര സമയം വേണമെങ്കിലും നിൽക്കാം. അവിടെ 50 രൂപ കേട്ടോ ഒരാൾക്ക് പാസ് വരുന്നത്. എത്ര സമയം വേണമെങ്കിലും നിൽക്കാം. പക്ഷേങ്കിൽ അടുത്ത ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്ക് ഒത്തിരി തിക്കും തിരക്കും ആകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാവത്തില്ലേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് തന്നെ സ്വയം നമ്മൾ തന്നെ ഒരുപാട് ആളുകൾ വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് മാറി കൊടുക്കുമായിരുന്നു കേട്ടോ. ഇതൊക്കെയല്ലേ ജീവിതത്തിൽ നമ്മൾ ആസ്വദിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. എന്നും ഈ മസിൽ പിടിച്ച് ചിരിക്കാതെ മിണ്ടാതെ ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നത്. ഇങ്ങനെ പോയി നമ്മളൊന്ന് മനസ്സൊന്ന് റിലാക്സ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ പകുതി അസുഖമൊക്കെ പിടിച്ചിങ്ങനെ ചടച്ചിരിക്കുന്നവരുണ്ടല്ലോ, പകുതി അസുഖങ്ങളും പോയി നല്ല റിലാക്സ് ആകും ശരിക്കും പറഞ്ഞാൽ.
നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ തന്നെ തനിയെ കണ്ടെത്തണം. അല്ലാതെ നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് മറ്റാരെങ്കിലും വരുമെന്ന് കരുതിയിരിക്കുവാണെങ്കിൽ അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരം കേട്ടോ.
താഴെയിടല്ലേ? ആ പിടിക്ക്, താഴെയിടല്ലേ, താഴെയിടല്ലേ?
അവിടെ നിന്ന് തന്നെ കുറേ കിളികളുടെ കലപ്പിലെ ശബ്ദമൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ മുന്തിരിത്തോട്ടം, അങ്ങോട്ടേക്കും പോയേ. അവിടെ പോയതാണെങ്കിൽ വെറുതെ ഒന്ന് കുറച്ച് നേരം കൂടെ അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അവർ പ്രത്യേകം പറയുന്നുണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം, തൊടുകയും ചെയ്യാം, പക്ഷേങ്കിൽ പറിക്കരുത്. അവരവിടെ സെയിൽ ചെയ്യുന്നുണ്ട്, അത് പോയി വാങ്ങിക്കൂ, അല്ലാതെ അതിൽ നിന്ന് പറിക്കരുതെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളും അങ്ങനെ വാങ്ങി. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ അവിടെ ഒരു ഇപ്പോൾ ചെറിയ രീതിയിൽ ഷോപ്പൊക്കെ ആയിട്ട് അവിടെ ഉണ്ട് കേട്ടോ. അവിടെ എന്ത് വേണേലും ഉണ്ട്, ഇങ്ങനെ ഡോണറ്റ്സ്, ഇതുപോലെ പാനിപ്പൂരി ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് അവിടെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. പിന്നെ വൈന് അങ്ങനെ ഇങ്ങനെ കുറേ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വാങ്ങിയില്ല. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്തൊക്കെ മിസ് ചെയ്താലും അവിടുത്തെ ചായയൊന്നും നമുക്ക് മിസ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇവിടെ നിന്ന് ഈരാറ്റുപേട്ടയിൽ നിന്ന് കുറേ ആളുകളൊക്കെ പോകും, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കമ്പത്തിന് പോകുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ യാത്ര തുടരുമ്പോഴാണ് അവിടെ ഒരു പാടത്ത് ഇതുപോലെ ജമന്തിപ്പൂവൊക്കെ ഇങ്ങനെ ഇതുപോലെ വിടർന്ന് നിൽക്കുന്ന കണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇറങ്ങി കാണാനൊരു ആകാംക്ഷ തോന്നി കേട്ടോ. കുറച്ച് ആളുകൾ നിൽപ്പുണ്ടായിരുന്നു, അവരോട് ചോദിച്ചിട്ട് തന്നെ കേട്ടോ അകത്തേക്ക് കയറിയത്. അല്ല അവിടെ പച്ചമുളകും അവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് അപ്പോൾ അവർ പറഞ്ഞ ഒന്നിലും പറിക്കാതിരുന്നാൽ മതി, കയറി കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കയറി കേട്ടോ. cumbum പോകുന്നവരൊന്നും ഈ കട മിസ് ചെയ്യാറില്ല കേട്ടോ. ഈരാറ്റുപേട്ടക്കാരൻ്റെ കട എന്ന് തന്നെയാണ് ആ കടയുടെ പേര് തന്നെ. അവിടെ കുറേ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു യാത്രയുടെ പൂർണ്ണതയെന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ ഫുഡും ആസ്വദിച്ച് കഴിച്ച് ആ ഒരു വൈബ്, ആ ഒരു കിട്ടുന്നൊരു വൈബില്ലേ, അതിലാട്ടോ ഒരു യാത്രയുടെ പൂർണ്ണതയാവുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പലർക്കും പല രീതിയിലായിരിക്കുമേ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ കാര്യം എന്നാന്ന് വെച്ചാൽ കുറച്ച് ആളുകൾ നമ്മളോട് വന്ന് ഇങ്ങോട്ടൊന്ന് സംസാരിക്കുകയുണ്ടായിട്ടോ. എന്നിട്ട് നമ്മളോട് ഇങ്ങനെ പറയുക, വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഇത്തല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഇതാട്ടോ. ചിലരൊക്കെ കണ്ടാലും അങ്ങനെ ചോദിക്കാറും ഒന്നുമില്ല, ചിലരിങ്ങനെ ചോദിക്കാതെ പാടെ പോകും. പക്ഷേ ചിലരിങ്ങനെ കയ്യിൽ ഒന്ന് കയറി പിടിച്ചിട്ട് ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ പറയുമല്ലോ, നല്ലതാ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട് നിനക്ക് എന്താ ഗുണം എന്ന് ചോദിക്കത്തില്ലേ, ഇതൊക്കെ തന്നെ ഇങ്ങനെ ആളുകൾ കണ്ടിട്ട് നല്ല അഭിപ്രായം പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഒട്ടും ധൃതിയില്ലാതെ വരുന്ന വഴിയെല്ലാം നിർത്തി വെള്ളച്ചാട്ടമൊക്കെ കണ്ട് സാവകാശമായിട്ടോ വന്നത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നത് കേട്ടോ. നമ്മുടെ ഈരാറ്റുപേട്ടയിലെ ഹോട്ടലിൽ തന്നെ കേട്ടോ കയറിയത്. അവിടെ നിന്നും രാത്രിത്തേക്കുള്ള ഫുഡും കൂടെ കഴിച്ചു കേട്ടോ. എന്തായാലും ആ ഒരു പൂർണ്ണതയും കൂടെ ഇരിക്കട്ടെ. എവിടെ പോയാലും നമ്മുടെ നാട്ടിലെ ഫുഡ് നമുക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ, ഏത് അങ്ങനെ തന്നെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ഇതുപോലുള്ള കൊച്ചു കൊച്ചു യാത്രയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും കേട്ടോ. എന്തായാലും ഞങ്ങൾക്കൊന്ന് മാത്രം മതി, സപ്പോർട്ട്. ആ സപ്പോർട്ട് നിങ്ങൾ ഇപ്പോഴും തരുന്നുണ്ട്, ഇനിയും കൂടെ കൂടെ തരിക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.